അല്ലേ? ജിട്ടണ്ട ജിട്ട ഇട്ട ഇട്ട ഇട്ടുണ്ട്. അതല്ല, ഇപ്പൊ പൊട്ടിയിരിപ്പടാ, പൊട്ടിയിരിപ്പാണ്, പറ്റൂല. ആ, ഇപ്പൊ ചേ പണിക്കുമ്പടനാണ്. ഇജാ പുതിയ എടുത്തോന്നാ, പുതിയ എടുത്തോണ്ട്. അത് വേണ്ട, ഷൂ വേണ്ട, ഷൂ വേണ്ട. ഇപ്പച്ചിന്റെ ഇരിപ്പ് എടുത്തോണ്ട്. ഇപ്പച്ചിന്റെ ഇരിപ്പ് ഏതാ? അയച്ചുണ്ടോ? ആർക്ക് ഇഷ്ടപ്പെടുക്കണോ? ഏ, ഏത്? ഏതമ്മച്ചിന്റെ? ഏതമ്മച്ചിന്റെ? ഏതാണ്? അന്റെ അടുത്ത്, അന്റെ അടുത്ത് എന്റെ ഷൂ എടുത്തോണ്ട്. അത് മേത്താക്കല്ലേ, മേത്താക്കല്ലേ, മേത്താക്കല്ലേ. അന്റെ ഷൂ എടുത്തോണ്ട്. അത് പറ്റൂല, പറ്റൂല, കേട നിൽക്കണ്. വേറെ എടുത്തോണ്ട്. ഉമ്മച്ചിട്ട് വെച്ചേക്ക്, അന്റെ ഷൂ കൂടെ വെച്ചേക്ക്. അന്റെ പൂ, അന്റെ അത് ചാവിയാണ്, അത് പൂട്ടാനാണ് പോകുമ്പോ. ആ പൂട്ടാനാ. നമ്മളെ ബാക്കിൽ കള്ളത്തില്ല, കള്ളത്തിയോടെയാണ്. നമ്മളെ ബാക്കത്തെ കള്ളത്തിയോടെയാണ്. ഇനിയെ നമ്മളെ ബാക്കിൽ കള്ളത്തില്ല, കള്ളത്തിയോടെ. ഏ, റെഡി. അതാ പോയി. ആ കള്ളത്തി ഓടി, കള്ളത്തി ഓടി. ഗൈസ്, കടന്നപ്പിനോട് ചോദിച്ചു, ഇപ്പൊ നമുക്കൊരു കോഫി കുടിച്ചാൻ പോയാലോ? എന്താ പറബേ കോഫി? പണ്ടൊക്കെ നമ്മളെ ചെറുപ്പകാലത്ത് നമ്മളെല്ലാം കോഫിയും കുടിച്ചിരുന്നു. പോയി പോയി വീടെടുക്കാല്ലേ കോൺഫിഡൻസ് നഷ്ടപ്പെടുകയാണ്. വെള്ളം പൊടി ഇങ്ങനെ പൊന്തി നിന്നിട്ടേ, ഈ വെള്ളം പൊടി മാറാൻ എന്താ കാട്ടിഞ്ഞ് നോക്കണോ? കാണി. ഇവിടെ വാടി, ഇവിടെ വാടി, ഇവിടെ വാ, ഇവിടെ വാ. ഡയറി കുട്ടിയെ, ഇത് താത്തരാത്തണ്ടാ. ഇതിന് വേദനയും വേത്തല്ല. എന്നോട് കുത്തിയപ്പോ, എന്നോട് കുത്തിയപ്പോ. ഏ, ഇജ്ജും വെച്ച് വിളിച്ചോന്നാ പോവാ നമുക്ക്. ഏ, ശരിയാ, നമ്മളെടുക്ക പോണിപ്പോ? കോഫിക്ക് എന്താ കടി വേണ്ടിയത്? കടി, കടി എന്താ വേണ്ടി? ഏ, ഇപ്പൊ ഇതിന്റെ മുടി അറിയാൻ മസാജ് തരാ തല തല്ല് കൂടാതെ. ഒച്ച ഉണ്ടാക്കരുത്, ഒച്ച ഉണ്ടാക്കണ്ട, ഒച്ച ഉണ്ടാക്കണ്ട, ഒച്ച ഉണ്ടാക്കണ്ട. ധന്യേ, അത് നന്നായി. ഗൈസ്, അവിടെ നിലത്തുനിന്ന് വീണിക്കണ്. പറഞ്ഞാ അത് കേൾക്കൂല. അത് മണ്ടിക്കാളി സാധനമാണത്. പിന്നെ പോണേക്ക് ഞങ്ങൾക്ക് കുറച്ച് അരി പിന്നെ പൊടിച്ചാണ്ട് റേഷൻ പിടിയിട്ട് അരിക്കേ. ആദ്യം കിട്ടിയ അരി കുഴപ്പമില്ല, പിന്നെ കിട്ടിയ അരിക്കേണ്ട ഒരു മണം. ഔ.
മണല്ല.
ഏ.
ഒരു ഭയങ്കര തീരെ വേവില്ല.
എന്നാ?
തീരെ വേവില്ല.
ആ ആ ആ ആ ആ.
ഒരു രസമല്ല തിന്നാൻ.
എന്നിട്ടാണ് എനിക്കൊന്ന് മുടിയിട്ടാൻ പോകുന്നത്. നോക്കണ നിങ്ങൾ, ആകെ മൂഡ് ഓഫായി പോയി കഴിഞ്ഞാൽ ധൈര്യം ഒട്ടും. പിന്നെ നാളെ സ്കൂൾക്ക് പ്രയാസമായി കൊണ്ടുവരാൻ. എടാ നോക്ക്, വലിച്ചണ്ട വലിച്ചണ്ട, തിന്നണ അത് കഴിച്ചാൻ പാടില്ല ധൈര്യം കുട്ടിയെ.
പോലെ.
ഇനി നാളെ ഏതായാലും കല്യാണം മറ്റന്നാളല്ലേ. ഇനി നമുക്കേ ഉമ്മമാരുടെ അടുത്തേക്ക് ഒരു ദിവസം പോകണം കേട്ടോ. നമുക്ക് മറ്റന്നാൾ കുടിക്കുന്നുണ്ട്. ആ പോകുമ്പോ നമുക്ക് ഉമ്മമാരടുത്ത് കയറണം കേട്ടോ. ഏ, ആ, ഞാൻ അടച്ചെന്താ നന്ദ മുട്ടിക്കണിഞ്ഞി. ഞങ്ങൾ പോകാണ്, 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 ഞങ്ങൾ പോകാണ്. നിർത്തിയേ ചക്കരക്ക് സങ്കടം അങ്ങനെ പറഞ്ഞാല്. അയ്യേ, ഫോണൊന്നും പിടിച്ച് വലിച്ചല്ലേ ജി. ഇജ്ജ് അങ്ങനെ പിടിച്ചണ്ട, ഇജ്ജ് അങ്ങനെ പിടിച്ചാൽ എനിക്ക് ഇഷ്ടമല്ല ഫോൺ. ഇത് തെറ്റിക്കൊച്ചൊരു കുഴപ്പമില്ല. ഇനിയേ ഇനിയേ ഓള് താത്താന്റെ ഇപ്പച്ചിന്റെ ഫോണ് കാട്ടണ ജി. ഇപ്പച്ചിന്റെ ഫോൺ ഓള് ക്യാമറ കേടെടുത്ത മുന്നിൽ പിടിച്ചിട്ട് എന്താ കാട്ടുക നമ്മള്? ഓളെ കൊണ്ടോണ്ടല്ലോ.
മോളെ കൊണ്ടുപോകണ്ട, നമുക്ക് മോളെ കൊണ്ടുപോണ്ട. അടങ്ങിക്ക് അടങ്ങിക്ക് അടങ്ങിക്ക്. എന്ത് നോളയാകണ്? നോളത്ര കാട്ടി കഴിഞ്ഞാൽ ഇപ്പച്ചക്ക് ഇഷ്ടമല്ലോ. നോളെ കുട്ടികൾക്ക് തൊള്ളക്കെട്ടണ്ടേ? തൊള്ളക്കെട്ടെ തൊള്ളക്കെട്ടെ. ആടിക തീര് ആടിക ആടിക. എന്തത് പല്ലൊരു മഞ്ഞ കളറ് പല്ല് വെച്ചിട്ടില്ല രാവിലെ? ഏ, എന്താ പിന്നെ മൂന്ന് അങ്ങനത്തെ ഒരു കളറ്? ഏ, നമുക്ക് ഏത് വണ്ടിയാ ഇഷ്ടം? ഏത് വണ്ടിയത്? ബുള്ളറ്റ് മാതിരിയൊക്കെ കജൂലല്ലോ. അതിന്റെ ഷൂ ഇട്ടാ മതി.
ഉള്ളിൽ
ആ തുറന്നോ, ഇതിടണ്ട. പിന്നെ നമുക്ക് പോണേക്ക് ഫുള്ള് ഇത് ഫുള്ളേ എവിടെ വരുന്നത്? എന്നാ വരുന്നല്ല, കാക്കച്ചിയാണ്. കാക്കച്ചി കാക്കച്ചി കാക്കച്ചിന്റെ ഇപ്പം വിട്ടച്ച് കയ്യോ വല്ലാത്തൊരു കീറ് വന്ന്. സമയം അത് തുറക്കുമ്പോ നമുക്ക് നേരിട്ട് കാണാം. ക്ലോക്ക് ഉണ്ടാവും മുന്നിൽ, നോക്കിയേക്കാം. ഓ സമയം വേണം സമയം. ഏ എന്താ രണ്ടും പാടെ കീറുവാ? ഓ അയാളുണ്ടോ കുഞ്ഞെ? അത് ഇട്ടാ എന്താ പറയുക, നമുക്ക് ഓരോരോ സ്റ്റോപ്പിൽ വണ്ടി എടുത്തേണ്ടി വരും. ഏ അതെന്താ പറയുക, പ്രശ്നമുണ്ട്. അത് ഇടണ്ട ഇടണ്ട. എമ്മച്ചി ഷൂ കൊണ്ടുവരണ്ട്. കൊഞ്ചിന് തേറിന തേറി പോരണ്ട. അന്റെ മൂക്ക് കൊടുന്ന, അന്റെ മൂക്ക് കൊടുന്ന ഉമ്മച്ചിയോട് തരാൻ പറ്റും എനിക്ക് കുട്ടിയെ. മതിൽമേക്കെ പൊടി മണ്ണുണ്ടാവും. ഇങ്ങോട്ട് പോരും, മേത്ത് ചളിയാക്കണ്ട. ഇങ്ങോട്ട് പോരും. പറഞ്ഞ കുട്ടി പറഞ്ഞ അങ്ങോട്ട് കേട്ടോ. നിനിയെ താത്താനെ വിളിച്ചാ, താത്താനെ വിളിച്ച് എന്തിനാണ്? ആ താത്താനെ വിളിച്ചോണ്ടിരി. എന്താ ഇപ്പൊ ഇത്?
ഇട്ടരാ. ഇനി ചെരുപ്പ് വേണ്ട.
ആർക്ക്?
നനക്കാൻ മാമ ചെരുപ്പിടല്.
നനക്കാൻ പോകുമ്പോ ഇത് ഈ ചെരുപ്പ് ചെരുപ്പ്.
ഇതല്ലേ?
ആ നേരെ റോട്ടിക്ക് പോലെ ഇറക്കി കൊടുത്ത അതിനെ സാധനത്തിന്. ഇത് പറ്റിക്കൊണ്ട
ഇവിടെ ഇരിക്ക്.
മിച്ചോ? ഒരു മിച്ച.
ഒരു മിനിറ്റേ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അതാ ശരിയാക്കല്.
എന്താ ശരിയാക്കണോള്?
ഒരു മിനിറ്റ് തന്നെ ശരിയാക്കി നിങ്ങക്ക് തരാനേ.
ആ ശരിയായോ? ആ Thank you.
അതാ കുട്ടി.
അന്നത്തെ മഴ അടങ്ങുന്ന വണ്ടി തിരിച്ചിങ്ങോട്ട് തന്നെ പോരും. പറഞ്ഞ കേട്ടില്ലെങ്കിൽ എനിക്കറിയാലോ പച്ചിന്റെ സ്വഭാവം.
പോണ് ഒന്നിട്ടൊന്ന് പോകും.
അടി നാലെണ്ണ ഏറെ കിട്ടും. ഏയ് ഏയ് ഏയ്,
ആ ചവിട്ടി.
ഒക്കത്ത് കണക്ക് കയറും.
മുഖം നോക്ക്.
എന്തിനാ ചവിട്ടി നാസാക്കിയത്? ആരെ നാസാക്കിയത്?
ടീച്ച.
ഏ ആരെ നാസാക്കിയത്? ആരെ നാസാക്കിയത്?
ഇങ്ങോട്ട് വാതിട്ടി.
ഇത് ക്യാമറയ്ക്ക് ഇങ്ങനെ നോക്കണ്ടേ, അതിന്റെ അടുത്ത് നോക്കണ്ടേ. നേരെ ഓടി വാ.
ഇങ്ങനെ കൈ എടുക്ക്.